ഏ ശശിയേട്ടാ, ആകെ പ്രശ്നമായില്ലേ?
എന്തായിടാ?
എന്റെ മൊബൈലിന്റെ ഡിസ്പ്ലേ പോയി.
ഓ, ഇതിന്നെ പേടിപ്പിച്ചില്ലേ നീ?
പേടിക്കണ്ടല്ലേ, മൊബൈലിന്റെ ഡിസ്പ്ലേ പോയിട്ട് ഞാൻ ആകെ ടെൻഷനില്.
എങ്ങനെ പോയത്?
ഞാൻ മിനിയാന്ന് ടെറസിന്റെ മുകളിൽ കയറിയിട്ട് മറ്റേ വീഡിയോ കോൾ ആക്കുന്നുണ്ടായി. വീഡിയോ കോൾ ആക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഇത് തുണി അറിയിട്ടുണ്ടായി. അതിലത് കുടുങ്ങി, ഫോണ് കുടുങ്ങി പോകുമ്പോ അപ്പന്റെ വീട് പോയി. ഛെ, പൊട്ടിയില്ലേ?
നിനക്ക് വീഡിയോ കോൾ ആക്കുന്ന പണി കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. നിനക്ക് അന്നേ നിന്നോട് പറയണമെന്നുണ്ടായി.
വീഡിയോ കോൾ ആക്കുന്ന പറഞ്ഞാല് പിന്നെ എന്റെ ഫ്രണ്ട്സ് എല്ലാം ഇല്ലേ ഗൾഫിലെല്ലാം, അവരെല്ലാം വിളിക്കുമ്പോ പിന്നെ ഞങ്ങൾക്ക് വീഡിയോ കോൾ ആക്കണ്ടേ? പിന്നെ വീഡിയോ കോൾ ആക്കുന്നതില് നിങ്ങളും വലിയ മോശമൊന്നുമില്ല.
ഞാൻ ഇന്ത്യ കോളാക്കുന്നേ അത്യാവശ്യം, നിന്നെ പോലെയല്ല.
ഉം അത്യാവശ്യം. അന്ന് ദീപുവിന്റെ കുടിയാലിന്ന് രാത്രി നിങ്ങൾ വീട്ടിന്റെ ബാക്കിലേക്ക് പോയിട്ട് വീഡിയോ കോൾ ആക്കുന്നത് ഞാൻ കണ്ടിനി. ഞാൻ നിങ്ങളെ ബാക്കിൽ തന്നെ ഉണ്ടായി.
നീ എന്തിനു വേറെ ആളെ കാര്യത്തിന് ഒളിഞ്ഞു നോക്കുന്നേ? നിന്റെ ഈ സ്വഭാവം ശരിയല്ല കേട്ടോ, നീ ഇത് നിർത്തണം.
അത് പിന്നെ അന്ന് നിങ്ങളെ ആവേശം കാണുമ്പോ ഞാൻ നോക്കിപ്പോയത്.
അത് അന്നല്ലേ, ഇപ്പൊ ഞാൻ വീഡിയോ കോളൊന്നും ആക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്.
അതെനിക്ക് അന്നേ തോന്നി ഇനി ഇങ്ങനെല്ലാം ആയിത്തീരുന്നു.
നീ എന്താ സുഖം ഒരുമാതിരി അർത്ഥം വെച്ചിട്ട് പറയുന്നേ?
എന്താ അർത്ഥം ചേട്ടാ, എനക്ക് മൊബൈൽ പോയിട്ട് ആകെ പ്രാന്തായിട്ടുണ്ട്. ഇതില്ലാതെ നമ്മ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ ചേട്ടാ?
നീ പറയുന്ന നേരിനടാ, എന്തി ആക്കല്, നമ്മ ഇതിനെ അടിമപ്പെട്ടു പോയില്ലേ?
ശരി തന്നെ, ശരിക്കൊന്നും തിരിയുന്നില്ല ഭഗവാനെ. ഡിസ്പ്ലേ മാറ്റാൻ കാസർഗോഡ് ആറായിരം പറയുന്നു.
നല്ലോണം പൊട്ടിനടാ.
പൊട്ടീനോന്ന് പറഞ്ഞാല് ഇതാ നോക്കറ, ഫുള്ള് സ്ക്രാച്ച്. കോള് വരുന്നതാണെന്ന് എടുക്കാൻ കഴിയുന്നില്ല. എന്തിയാക്കല്?
നീ ഞാൻ പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കണ്ട സുഖു, നിനക്ക് ഭയങ്കര ശ്രദ്ധ കുറവുണ്ട്, ഭയങ്കര പെടപ്പല്ലേ എനിക്ക്.
അതന്നെ ഞാൻ രണ്ടു ദിവസമായി ചോറ് വെച്ചിട്ട്.
എടാ നീ ഒരു കാര്യം ആലോചിക്കറോ, നമ്മ എത്ര വില കൊടുത്ത് മേടിക്കുന്ന ഫോൺ ശ്രദ്ധിച്ചുപയോഗിക്കണം, താഴെ വീഴാതെ നോക്കണം.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ.
ഫോണിന്റെ നല്ലൊരു മെക്കാനിക് ഉണ്ട് പാലക്കുന്നില്, രാജേഷ് അറിയില്ലേ? C K Rajesh.
അതെയാ, ചെറിയ പൈസക്ക് ശരിയാക്കി തരുവാ?
ആ ആ ഓൻ ചെറിയ പൈസ ആക്കി തരും. ഓൻ മെക്കാനിക്, നല്ല മെക്കാനിക്കല്ലേ ഓൻ.
അത് ശരി. അങ്ങനെയെങ്കില് നിങ്ങളൊന്ന് വിളിച്ചിട്ട് ഒന്ന് പറയുക.
അതിപ്പോ വിളിക്കുന്നത് ദാ, നീ വിളിച്ചോ,
No, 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 no.
C K Rajesh എന്ന് അടിച്ചാ മതി. രണ്ടു ഭാഗവും അമർത്തി പിടിച്ച് ഞെക്കിയാ മതി, കിട്ടും.
No, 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 no.
ഞാൻ പാലക്കുന്ന് പോയിക്കോളാം.